വീഡിയോയിൽ നമ്മളോടൊപ്പം ശിലാ സന്ദേശം വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് പഴയ കാലത്തെ പത്രങ്ങളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും, നമുക്കത് കേൾക്കാം.
പത്രം എന്ന് പറഞ്ഞാൽ മനോരമയുടെ ആദ്യ പത്രം തൊട്ടുണ്ട്. അതിന് മുമ്പുള്ള പത്രങ്ങൾ പലതും ഉണ്ട്. പക്ഷേ മനോരമയുടെ ആദ്യ പത്രം എന്ന് പറഞ്ഞൊരു കൗതുകമാണ്. ദേ ഇവിടെ കാണാൻ പറ്റും. പുസ്തകം ഒന്ന് <clears throat> ലക്കം ഒന്ന് 1890 പത്രം. ഇതിനകത്തുള്ള വാർത്തകളെന്ന് പറഞ്ഞാൽ ഇതേ താഴെയുണ്ട്. ഇംഗ്ലീഷും കണക്കും കൂട്ടാൻ അറിയാവുന്ന വേലക്കാരെ ആവശ്യമുണ്ട്, അന്ന് ജോലിക്കാരെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അത് തൊട്ട് ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തനിനിറം എന്ന് പറഞ്ഞ പത്രം, ദീപിക എന്ന് പറഞ്ഞ പത്രം, അതുപോലെ പിന്നെ തോമസ് ആൽബർട്ട് എഡിസൺ മരിച്ച വാർത്തയുള്ള പത്രം, പിന്നെ ഹിരോഷിമയെ ബോംബ് വീണത്, നാഗസാക്കി വീണുണ്ട്, ഹിറ്റ്ലർ മരിച്ചു, അങ്ങനെ തൊട്ട് തന്നെ പത്രത്തിന്റെ വലിയൊരു സംഭവമാണ്. ഇതാ ഇതിനകത്തുണ്ടോ അക്ഷരദീപം എന്ന് പറഞ്ഞ പത്രമാണ്. വീരപ്പനെ പിടിക്കാൻ വൻ സന്നാഹം. അപ്പൊ അതൊക്കെ ഒരു കൗതുകം, അന്നത്തെ ഒരു വലിയ കൗതുകമുള്ള വാർത്തയാണ്. അപ്പൊ ദേ ഇതാണ് ജനശക്തി നഗറിൽ ആദ്യമായിട്ട് നമ്മുടെ പിന്നെ കല്ലട ജലസേചന പദ്ധതിയുടെ തുടക്കം ജനശക്തി നഗറിലാണ്, അതിന്റെ അന്നത്തെ വാർത്ത. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് ദേ ഇതുണ്ടോ ഹിരോഷിമയെ ബോംബ് വീണ ആ വാർത്ത. ഇതൊക്കെ ഒരു ശരിക്കും കുട്ടികൾ പഠിക്കുന്ന പഴക്കമുള്ള വാർത്തയാണ്.
പഴക്കമുള്ള
ശരിക്കും കുട്ടികൾ പഠിക്കുന്നത്. ഈ ടൈറ്റാനിക്കിനെ ദേ ഇത് കണ്ടോ, 1912 ടൈറ്റാനിക് പറഞ്ഞ വാർത്ത. നമ്മുടെ സിനിമ കണ്ടിട്ടുണ്ട്, 3D cinema വരെ ആയിട്ടുള്ളതാണ്. ഒരു ശരിക്കും ലോകം മൊത്തം കണ്ടിട്ടുള്ളൊരു സിനിമയും <clears throat> ടൈറ്റാനിക്കിന്റെ വാർത്തയും
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു പടവും സിനിമയും കൂടാണ്.
അതന്നെ. അപ്പൊ അതിന്റെ ഒരു സംഭവമായിട്ടുള്ളത്. അതുപോലെ ലാലേട്ടന്റെ ആദ്യത്തെ സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന സിനിമയുടെ ഇന്ന് തുടങ്ങുന്നു, ഇന്ന് മുതൽ കോട്ടയം അഭിലാഷിൽ ഇന്ന് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്ത. അപ്പൊ ഇതൊക്കെ ശരിക്കും നമുക്ക് ഞെട്ടിപ്പോകും കേട്ടോ.
സത്യം, ഒരുപാട് കളക്ഷൻ
വായിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക്, ശരി, ഇത് ചുമ്മാതെ കളയുന്ന ആൾക്കാർക്കല്ല, വായിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു വലിയ സംഭവമാണ്. ഇവിടെ വന്നാൽ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കി പോകുന്നത്. ഇങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ട്. കേരള കൗമുദിയുണ്ട്, മംഗളമുണ്ട്, മനോരമയുണ്ട്, മാതൃഭൂമിയുണ്ട്. നമ്മളൊന്നും പെട്ടെന്ന് കേൾക്കാത്ത വാർത്തകളുണ്ട്. ഇപ്പം തന്നെ പല സംഭവങ്ങളും ഞാൻ കാണിക്കും. രാജീവ് കൊല്ലപ്പെട്ടു, ഇതുണ്ട്, ഇത് ഹെഡിങ് വാർത്തകളാണ്. അതുപോലെ തന്നെ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി, അതിന്റെ വാർത്തയുണ്ട്. അതുപോലെ കെന്നഡിയുടെ മരണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോകത്തിലെ ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ടെസ്റ്റ് ശിശു, ലോകത്തിലെ ആദ്യത്തെ ടെസ്റ്റ് ശിശുവിന്റെ വാർത്ത നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ പെരുമൺ ദുരന്തമായിട്ട് ബന്ധപ്പെട്ട വാർത്തയുണ്ട്. ദേ ഇതുണ്ടോ, ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നത്തെ വാർത്ത. അതുപോലെ തന്നെ ദേ ഹിറ്റ്ലർ മരിച്ച വാർത്ത, ഹിറ്റ്ലർ മരിച്ച വാർത്ത. അപ്പം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് 2000-ത്തോളം പത്രമുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്ത സാധനം കാണാം.
തീർച്ചയായിട്ടും കാണാം.